ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരൊറ്റ തവണ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടുന്നുള്ള കാര്യത്തിൽ ഞാൻ 100% ഉറപ്പ് തരികയാണ്. അതായത് നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ താരൻ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും, മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും, ആ മുടി പോയ ഭാഗത്തൊക്കെ വീണ്ടും മുടി വളരുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരടിപൊളി ടിപ്സാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറുപയറാണ്. ചെറുപയർ നന്നായിട്ട് കുതിർത്ത് വെക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ചെറുപയറിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാടാണ്. അത് നമ്മൾ കഴിക്കാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനാണെങ്കിലും നമുക്ക് സ്കിന്നിലാണെങ്കിലും ഒക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് ചെറുപയറിന്. അപ്പോൾ നമ്മുടെ മുടിയിൽ എന്ന് പറഞ്ഞാൽ താരനൊക്കെ പോവാൻ വളരെ നല്ലതാണ് ഈ ഒരു ചെറുപയർ. അതുപോലെ മുടി കൊഴിച്ചിൽ മാറി കിട്ടും, മുടി വീണ്ടും വളർന്നു വരാനും ഇത് വളരെ നല്ലതാണ്. ചെറിയ ചെറിയ മുടികളൊക്കെ ആ പോയ ഭാഗത്ത് വീണ്ടും വളർന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല പോലെ മുടി വളരാൻ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ചെറുപയർ നന്നായിട്ട് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ച് വെക്കുക. നല്ല ലൂസാക്കും വേണ്ട, നല്ല ടൈറ്റാക്കും വേണ്ട. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള രൂപത്തിൽ ആക്കിയെടുക്കുക. തലേന്ന് ഒലിച്ചിറങ്ങാത്ത രൂപത്തിൽ അത്രയും ഒരു ലൂസാക്കിയിട്ട് തന്നെ നമ്മളിത് അടിച്ചു വെക്കുക. അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു ഹെയർ ഓയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ മുൻപ് ചെയ്തതാണ്. മുടി നല്ലപോലെ കട്ട കറുപ്പായിട്ട് മാറുന്ന ഒരു ഹെയർ ഓയിലാണിത്. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും മുടി നല്ലപോലെ കട്ട കറുപ്പായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതിൻ്റെ ലിങ്ക്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. അതിന് ശേഷം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് റോസ്മേരിയുടെ ഓയിലാണ്. റോസ്മേരിയുടെ ഓയിൽ ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു റോസ്മേരിയുടെ ഓയിലും കൂടെ ഞാനിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം അതിനുശേഷം ഞാൻ കുറച്ച് ആവണക്കെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ആവണക്കെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മുടിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മുടിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ നല്ലപോലെ ഇത് പുരട്ടി കൊടുക്കുക. അങ്ങനെ ഇത് മുടിയിൽ ഫുള്ളായിട്ട് പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു ചെറുപയറിൻ്റെ ഈ ഒരു താളി എടുത്തിട്ട് നമ്മൾ മുടിയിൽ നല്ലപോലെ പുരട്ടി കൊടുക്കുക. ഇതും അതുപോലെ തന്നെ മുടിയിലും തലയോട്ടിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് മസാജൊക്കെ കൊടുക്കുക. അതിന് ശേഷം അങ്ങനെ കെട്ടി വെക്കുക. ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മളിത് കെട്ടി വെക്കുക.
അതിനുശേഷം നമ്മളിത് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ കുറച്ച് നല്ല കൂടുതൽ വെള്ളം തന്നെ വേണ്ടി വരും വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല പോലെ മുടി വാഷ് ചെയ്ത് കളയുക. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഏത് വളരാത്ത മുടിയും വളരും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരികയാണ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അതുപോലെ തന്നെ താരനൊക്കെ ഒറ്റ യൂസിൽ തന്നെ ഇതുപോലെ ചെയ്യുമ്പോൾ നല്ല മാറ്റം വരുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറി കിട്ടും, മുടി നല്ല പോലെ വളർന്ന് കിട്ടും. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.